പവിത്രത്തിന്റെ അടുത്ത ആഴ്ചയിലത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ സ്വീകരിച്ച് നമ്മുടെ വീട്ടിലേക്ക് കയറ്റാണ് ആ അമ്മ. എന്തായാലും എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോ, പക്ഷേ അതുവരെ ഇങ്ങനെ മുറ്റത്ത് നിർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള കമലയുടെ വാശിക്ക് മുന്നിൽ നമ്മുടെ മാഷ് തോറ്റു പോകണ്. എന്തായാലും അതിനുശേഷം വിക്രം വിക്രം താമസിക്കുന്ന റൂമിലേക്ക് ഇനി വേദനോട് താമസിച്ചോളാൻ പറയുന്നത്. വിക്രത്തിന് സ്പെഷ്യലായിട്ട് വരാന്തയിലൂടെ കടന്നു പോയിട്ടുള്ളൊരു റൂമാണ്, അവിടേക്ക് വേദ പോകുന്നുണ്ട്. അവിടെയാണ് വേദന വേദ ഇനി താമസിക്കാൻ പോകുന്നതും. വേദന വീട്ടിലേക്ക് സ്വീകരിച്ച് കയറ്റി എന്നറിഞ്ഞ രാധ ആകെ തകർന്നു പോകുന്നുണ്ട്. വേ രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി വിക്രത്തിനെ ഇനി പ്രതീക്ഷിക്കേണ്ട, ആ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് വീട്ടിൽ കയറി കൂടിയത് കൊണ്ട് ഇനി ആർക്കും ഇറക്കി വിടാൻ കഴിയില്ല എന്നറിഞ്ഞ് തന്നെ രാധ വല്ലാതെ തളർന്നു പോകുന്നുണ്ട്. പിന്നീട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ വിക്രം മനസ്സിലാവുന്നത് വേദന തട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നത് വിക്രത്തിനോടുള്ള ശത്രുത തീർക്കാനാണെന്ന് മനസ്സിലായി. അതിനിടയ്ക്ക് നമ്മുടെ വേ വിക്രം വീട്ടിലേക്ക് വരുമ്പോൾ വേദനയെ വിളിച്ച് പോകുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ട് ആ ഗുണ്ടകളുടെ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ട് ആണായി പിറന്നവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവളുടെ ദേഹത്ത് തൊടണ്ട എന്ന് പറഞ്ഞിട്ടാണ് അടിക്കുന്നത്. എന്തായാലും എല്ലാ അടിയും തടുക്കലും ഒക്കെ ആയിട്ട് നല്ല ഒരു സംഘടന തന്നെയായിരുന്നു. വീണ്ടും ലാസ്റ്റ് വിക്രത്തിനെ പിന്നിൽ നിന്ന് കുത്താൻ പോകുന്ന ജോബിയെ നമ്മുടെ വേദ ഇനി തടയുന്നത്. അയ്യോ വിക്രം എന്ന് പറഞ്ഞപ്പോൾ വിക്രം തിരിയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ എല്ലാവിധ സഹാ സഹായം, അതായത് ഇണയായും തുണയായും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ വേദ ഇനി വിക്രത്തിന് കൂട്ട്.